ചേർത്തല പള്ളിപ്പുറത്ത് അസ്ഥികൂടാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് വിശദമായ പരിശോധന നടത്താൻ പോവുകയാണ് അന്വേഷണ സംഘം. ഇപ്പോൾ പ്രതി സെബാസ്റ്റ്യനെ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുന്നു. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. വലിയ ദുരൂഹത ഉള്ള കേസിൽ വിശദമായ പരിശോധനയിലേക്ക്, ശാസ്ത്രീയ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. കഴിഞ്ഞ കുറേ ദിവസമായി കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യനുമായി ഇപ്പോൾ സെബാസ്റ്റ്യന്റെ വീട്ടു പരിസരത്തേക്ക് തെളിവെടുപ്പിനായി പോലീസ് സംഘം എത്തുകയാണ്. നേരത്തെ മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ എത്തിച്ചിരുന്നു. വീടിന് സമീപത്ത് നിന്നാണ് മനുഷ്യന്റെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ നേരത്തെ കണ്ടെത്തിയത്. മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ തുടർച്ചയായുള്ള പരിശോധനയും തെളിവെടുപ്പുമാണ്. ഷിനോജ് എസ് ടി വിവരങ്ങളുമായിട്ട്. ഷിനോജ്, സെബാസ്റ്റ്യനെ എത്തിച്ച വാഹനമാണോ, എത്തിക്കുകയാണോ?
രതീഷ്, അത് തന്നെയാണ്. സെബാസ്റ്റ്യനെ തെളിവെടുപ്പിന് വേണ്ടി ഈ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട പോലീസ് വളരെ ശക്തമായ രീതിയിലുള്ള സുരക്ഷ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു പഴ കാലപ്പഴക്കമുള്ള കേസായതിനാൽ തന്നെ ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ആ തരത്തിലുള്ള സുരക്ഷയും ഒക്കെ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രധാനമായും ഈ രക്ത ഈ ദിവസങ്ങളിൽ ഈ ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയ സമയത്ത് രക്തക്കറ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട രക്തസാമ്പിളുകളൊക്കെ തന്നെ അന്ന് തന്നെ ക്രൈംബ്രാഞ്ച് സംഘം പരി പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. എന്തായാലും അതിനൊപ്പം ഈ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലമുണ്ട്. അതായത് വീടിന് പുറകുവശത്താണ് അത്തരത്തിൽ ശരീരഭാഗങ്ങൾ കത്തിക്കരിക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. ആ സ്ഥലത്ത് ഉൾപ്പെടെ ഈ പ്രതിയുമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിനുശേഷം ഈ വീടിന്റെ പുരയിടം, അതായത് രണ്ടേകാൽ ഏക്കറോളം വരുന്ന പുരയിടമാണ്. വീട് ആകെ പൂർണ്ണമായും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥിതിയാണ്. ആ ഈ പര പുരയിടം പൂർണ്ണമായും ആ വെട്ടിത്തെളിച്ച് എവിടെയാണ് ഇത്തരത്തിൽ ഈ കുഴി ഇത്തരത്തിൽ അസ്ഥി ഭാഗങ്ങൾ എന്തെങ്കിലും തരത്തിൽ മറവ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞതിന് ശേഷം ആ ഭാഗങ്ങളിലൊക്കെ തന്നെ പലവിധ സ്പോട്ടുകളെ തിരിച്ച് അത്തരത്തിൽ പരിശോധന, കുഴിച്ചതുകൊണ്ടുള്ള പരിശോധന ഉൾപ്പെടെ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം ഈ വീടിനുള്ളിൽ തന്നെ ഇത്തരത്തിലൊരു മുറിയുണ്ട്. ആ മുറിയുടെ തറ എന്ന് പറയുന്നത് ഈ ഇടയ്ക്ക് ഇത്തരത്തിൽ പുതുതായിട്ട് ഗ്രാനൈറ്റ് ചെയ്ത തറയാണ്, ഗ്രാനൈറ്റ് ചെയ്ത തറയാണ്. അതുകൊണ്ട് തന്നെ ആ തറയി തറ ഇളക്കിക്കൊണ്ട്, ഗ്രാനൈറ്റ് ഭാഗങ്ങളൊക്കെ തന്നെ ഇളക്കിക്കൊണ്ട് ഉത്തര അത്തരത്തിലുള്ളൊരു പരിശോധന നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം മറ്റൊരു സ്പോട്ട് എന്ന് പറയുന്നത് ഈ പുരയിടത്തിൽ ഒരു രണ്ട് മൂന്ന് കുളങ്ങളുണ്ട്. കുളമെന്ന് പറയാൻ കഴി ആ തരത്തിലുള്ള കുളമല്ല, ഈ പഴയ തരത്തിലുള്ള, അതായത് പൊട്ടക്കുളം എന്നൊക്കെ പറയാൻ കണക്കിനുള്ള കുളങ്ങളാണ്. ആ കുളത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള ഈ അസ്ഥിഭാഗങ്ങളോ അത്തരത്തിൽ ഈ മൂന്ന് കൊലപാതകങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ അസ്ഥിഭാഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും മറവ് ചെയ്തിട്ടുണ്ടോ എന്ന സംശയമൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ അവിടെയും ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന ഉണ്ടാകും. അങ്ങനെ മൂന്നിടങ്ങളിലുള്ള പരിശോധനയാണ് ഇന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തിന് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയും ക്രൈംബ്രാഞ്ച് സംഘം നമുക്ക് മാധ്യമങ്ങളോടൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. വളരെ പരിമിതമായ വിവരങ്ങൾ മാത്രമാണ് ഈ സംഘം നമുക്ക് നൽകുന്നത്. എന്തായാലും ഒരു തെളിവെടുപ്പ് എന്ന നിർണയ ഒരു നിർണായകമായ നിലയിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം പോവുകയാണ്. ഇപ്പോൾ ഈ പ്രതിയായിട്ടുള്ള സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യനെ വീട്ടിലേക്ക് എത്തിച്ച് ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നമുക്ക് ദൃശ്യങ്ങൾ വ്യക്തമാകുന്ന അനുസരിച്ചാണെങ്കിൽ വീട്ടിനുള്ളിലാണ് ആദ്യം ആദ്യഘട്ടത്തിൽ തെളിവെടുപ്പ് നടക്കുന്നത്. പ്രധാനമായും ഈ രക്തക്കറ കണ്ടെത്തിയ വീടിന്റെ പുറഭാഗത്തെ ഒരു സ്ഥലമുണ്ട്. അടുക്കളയ്ക്ക് പുറകിലായിട്ടുള്ള ഒരു മുറിയാണ്. അവിടെയാണ് ആദ്യഘട്ടത്തിൽ തെളിവെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം ഈ പുറകിലുള്ള ഈ അസ്ഥിഭാഗം കണ്ടെത്തിയ രണ്ടാമത്തെ പോയിന്റ് അവിടെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തും.
ഈ അസ്ഥിഭാഗം കണ്ടെത്തിയത് ഒരു സ്ഥലത്ത് മാത്രമല്ലേ?
അതിനുശേഷം ഈ പ്രതിയെ ഇന്ന് തന്നെ തിരി തിരി
കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധനയ്ക്കുള്ള സാധ്യതയുണ്ടോ? അത്തരം സംശയങ്ങളുണ്ടോ?
അത്തരം സംശയങ്ങൾ നിലവിൽ ക്രൈംബ്രാഞ്ചിനുണ്ട്. കാരണം അസ്ഥിഭാഗങ്ങൾ, അതായത് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ആ ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം ഈ ക്രൈംബ്രാഞ്ചിന്റെ പരിശോധനയിൽ ലഭിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ സംശയം ഉണ്ടാകുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ഈ ജൈനമ്മയുടേതാണ് എന്ന് കരുതുന്ന അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തുന്ന ആ ദിവസം, അതിനു മുൻപ്, അതായത് ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുൻപാണ് ഈ അസ്ഥിഭാഗങ്ങൾ നിലവിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റെവിടെയെങ്കിലും ഈ അസ്ഥിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന തരത്തിൽ മൂന്ന് നാല് കേസുകൾ നിലവിൽ ഇപ്പോൾ തിരോധാന കേസുകളൊക്കെ തന്നെ നിലവിൽ ഈ അന്വേഷണ പരിധിയിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിലുണ്ട്. മറ്റ് കേസുകളൊക്കെ തന്നെ, അതായത് കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ചേർത്തല ഭാഗത്തു നിന്ന് കാണാതായ സ്ത്രീകൾ, നാൽപ്പത് വയസ്സിനും അൻപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള സ്ത്രീകളെ സംബന്ധിച്ച് തിരോധാന മിസ്സിംഗ് കേസുകളൊക്കെ നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. അങ്ങനെ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, ഒരു സീരിയൽ കില്ലർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ, സീരിയൽ കില്ലിംഗ് ആണോ ഈ പ്രതിയുടെ മോട്ടീവ്, മറ്റെന്തെങ്കിലും സാമ്പത്തികം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തരത്തിലുള്ള കാര്യങ്ങളാണോ ഉള്ളത്? എന്തായാലും ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഡി ഡിവൈസി കേസ് പൂർണ്ണമായി അന്വേഷിക്കുന്നത് ഡിവൈഎസ്പി സാജൻ സേവ്യർ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്. അവരുൾപ്പെടെയുള്ള സംഘം ഇപ്പോൾ ഇവിടെ ഈ സ്പോട്ടിലേക്ക് എത്തുകയാണ്. പ്രധാനമായും ഈ
രഘുനാഥ് നാരായണൻ കൂടി സംഭവ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഷിനോ ജസ്റ്റിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രഘു, വീട്ടിനുള്ളിൽ പരിശോധന, വീടിന് പുറത്ത് പരിശോധന, വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. സെബാസ്റ്റ്യന്റെ പക്കൽ നിന്ന് ഈ അന്വേഷണത്തെ സഹായിക്കുന്ന തരത്തിൽ വിവരങ്ങൾ ഈ അന്വേഷണ സംഘത്തിന് ഇതിനകം ലഭിച്ചിട്ടുണ്ടോ? ആദ്യഘട്ടത്തിൽ മൗനമായിരുന്ന ചോദ്യങ്ങളോടുള്ള സെബാസ്റ്റ്യന്റെ മറുപടി, സെബാസ്റ്റ്യൻ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. കൂടുതൽ ചോദ്യം ചെയ്യലിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെട്ടിട്ടുണ്ടോ?
കാര്യമായ യാതൊരു വെളിപ്പെടുത്തലും സെബാസ്റ്റ്യൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ എന്തായാലും അല്പസമയത്തിനകം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന്, ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്ന ഭാഗത്തേക്ക് സെബാസ്റ്റ്യനെ കൊണ്ടുവരും. അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അവിടെ ആ മണ്ണുമാന്തി യന്ത്രമൊക്കെ തയ്യാറായിട്ട് കിടപ്പുണ്ട്. പോലീസ് നമ്മൾ കഴിഞ്ഞ ലൈവുകളിലൊക്കെ നിൽക്കുമ്പോൾ ഒരു പത്തിരുപത് മീറ്ററോട് അങ്ങോട്ട് അടുത്തായിരുന്നു നിന്നത്. പോലീസ് ഓരോ തവണയും നമ്മളെ ആ ആ ഒരു അവര് എവിടെയാണോ കുഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്ത് നിന്നും പിറകോട്ട് പിറകോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അവർ പറയുന്ന ഒരു ന്യായീകരണം, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഒരു പക്ഷേ മൃതദേഹാവശിഷ്ടങ്ങളോ അങ്ങനെ എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് നിങ്ങളെ മാറ്റുന്നത് എന്നുള്ളൊരു ന്യായീകരണമാണ് പോലീസ് നൽകുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ പറമ്പിൽ ഈ പറമ്പിൽ പരിശോധന നടത്തുക എന്നുള്ളത് തന്നെ വലിയ ശ്രമകരമായ ഒരു ജോലിയാണ്. കാരണം രണ്ടര ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്ത് കുഴിയെടുത്ത് മുഴുവൻ പരിശോധിക്കുക എന്നുള്ളത് സാങ്കേതികമായും മറ്റേ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ഹലോ, സുഖമാണല്ലോ?
അതുകൊണ്ടാണ് മറ്റ് വിദഗ്ധ ടീമുകളുടെയൊക്കെ ഒരു സഹായം അന്വേഷണ സംഘം തേടിയിട്ടുള്ളത്.
സുഖമല്ലേടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ എന്താ കാര്യം?
കാരണം ഈ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ പക്കലൊക്കെ ഇതിന്റെ പരിശോധന, അതായത് മണ്ണിനടിയിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഉപകരണമുണ്ട്.
എന്താ? ഏ ഏ ചാർജില്ല. ആ ചാർജ് ആയില്ല, ചാർജ് ആയില്ല.
ആ ഉപകരണത്തിന്റെയൊക്കെ ഒരു ലഭ്യതയെക്കുറിച്ചുമൊക്കെ പോലീസ്, അതിന്റെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ആ അതെ, കുത്തിയിട്ടിട്ട്
എന്തായാലും സെബാസ്റ്റ്യനെ ഈ ആദ്യം ആദ്യഘട്ടത്തിൽ മൃതദേഹാവശിഷ്ടം വീണ്ടെടുത്ത സമയത്താണ് സെബാസ്റ്റ്യനെ മുൻപ് ഇവിടെ കൊണ്ടുവന്നത്.
ആ അതാ.
കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യനെ ആ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ മുൻപ് മൃതദേഹം കണ്ടെടുത്ത സ്ഥലത്ത് പുല്ല് വെട്ടുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണിക്കുന്നതിന് അതിനൊരു പരിമിതിയുണ്ട്. നമുക്കിവിടെ നിന്ന് ആ ആ പുല്ല് വെട്ടുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോലീസ് ആ സ്ഥലത്ത് നിന്നൊക്കെ വളരെ മാറ്റിയാണ് മാധ്യമപ്രവർത്തകരെ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ പുല്ല് വെട്ടുന്ന ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും എന്ന് മനസ്സിലാക്കുന്നു. ആ പുൽ ഇവര് രാവിലെ തന്നെ ഈ പുല്ല് വെട്ടുന്ന ജോലിക്കാർ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ കോട്ടയത്ത് നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയതിനു ശേഷം മാത്രം ആ പുല്ല് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികൾ തുടങ്ങിയാൽ മതി എന്നുള്ളതായിരുന്നു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ ഒരു സാന്നിധ്യത്തിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യന്റെ വീടിന്റെ പിറകിലെ പടിഞ്ഞാറ് വശത്തെ പടിഞ്ഞാറ് വശത്ത് ഭാഗത്ത് പുല്ല് ചെത്തുന്നത്. ഇതിനുശേഷമായിരിക്കാം, അവിടെയായിരിക്കാം ഒരുപക്ഷെ ആ പോലീസ് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് മാറ്റിയുള്ള പരിശോധന നടത്തുക. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ്. മുൻപ് മൃതദേഹം വീണ്ടെടുത്ത അല്ലെങ്കിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് അവര് ഉന്നത ഉദ്യോഗസ്ഥർ എസ് പി അടക്കമുള്ള ഷൗക്കത്ത് അലി അടക്കമുള്ള ക്രൈംബ്രാഞ്ച് എസ് പി ആയിട്ടുള്ള ഷൗക്കത്ത് അലി മുൻപ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അടക്കം അന്വേഷിച്ച് വലിയ രീതിയിൽ എൻ ഐ ഉദ്യോ എൻ ഐയിലൊക്കെ പോയി സേവനമനുഷ്ഠിച്ചിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. അദ്ദേഹം അടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരിക്കുന്നു. അവർ പരസ്പരം സംസാരിക്കുകയാണ്. ആ ഷൗക്കത്ത് അലി ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഈ സ്ഥലത്തെത്തുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കേസ് എന്ന് പറയുന്നത് ബിന്ദു പത്മനാഭന്റെ തിരോധാനമാണ്. മുൻപ് ഇവര് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്, കുറച്ച് ഒരു ഒരു മാസം മുൻപാണ് കോടതി വഴി ഈ സെബാസ്റ്റ്യനെ നുണപരിശോധന, ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നുണപരിശോധനയ്ക്ക് വിധേയനാക്കാനുള്ളൊരു നീക്കം നടത്തിയിരുന്നു. പക്ഷേ സെബാസ്റ്റ്യൻ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ആ പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ഒരു നുണപരിശോധന നടക്കാതെ പോയത്. എന്തായാലും ഒരുപക്ഷെ മൂന്ന് സ്ത്രീകളുടെ, ഏറ്റവും കുറഞ്ഞത് മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണം കടന്നിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും നമ്മൾ ആദ്യം മുതൽ പറയുന്നത് പോലെ തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് കേസിന്റെ പാല കാലപ്പഴക്കം, ഒപ്പം സെബാസ്റ്റ്യൻ അതിവിദഗ്ധമായി ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള സെബാസ്റ്റ്യന്റെ കഴിവ്, ഇത് രണ്ടും അന്വേഷണത്തിന് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഒരുപക്ഷെ കൊലപാതകം മറ്റെവിടെയെങ്കിലും നടത്തിയിരിക്കാം, അല്ലെങ്കിൽ കൊലപാതകം ഈ വീട്ടിൽ വെച്ചായിരിക്കാം നടത്തിയിരിക്കാം. ഇതിനുശേഷം മൃതദേഹമോ അവരുടെ മറ്റെന്തെങ്കിലും വസ്തുക്കളോ മൂടിയിട്ടിട്ടുണ്ടാകാം എന്നുള്ളൊരു നിഗമനത്തിന്റെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സെബാസ്റ്റ്യന്റെ വീട്ടിൽ ആ വീട്ടു പരിസരത്ത് പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടമായി വീടിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്തുള്ള പുല്ല്, കാട് നിറഞ്ഞ ആ പുരയിടം വെട്ടി വൃത്തിയാക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.